ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
ചെറുപുഴ പഞ്ചായത്തിൽ സമ്പൂർണ്ണ തെരുവുവിളക്ക് യജ്ഞത്തിന് തുടക്കമായി. പാടിയോട്ടുചാൽ മുതൽ ജോസ്ഗിരി നെടുഞ്ചാൽ വരെയും ചെറുപുഴ മുതൽ താബോർ വരെയുമാണ് തെരുവുവിളക്ക് സ്ഥാപിക്കുക. ചെറുപുഴ ഭാഗത്തു നിന്നും ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പഞ്ചായത്തിലെ പി ഡബ്ല്യു റോഡുകളിലാണ് തെരുവുവിളക്ക് സ്ഥാപിക്കുക. ചെറുപുഴ ടൗണിലെ ഉപ റോഡുകളിലും വിളക്കുകൾ സ്ഥാപിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് vice president Reji Pulikkal, standing committee chairman M Balakrishnan, panchayat അംഗങ്ങളായ സിബി തോമസ്, മാത്യു കാരിത്താങ്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പഞ്ചായത്തിൽ സമ്പൂർണ്ണമായും തെരുവുവിളക്ക് സ്ഥാപിക്കുക പദ്ധതി ഫെബ്രുവരി പതിനഞ്ചിന് ഉദ്ഘാടനം ചെയ്യുമെന്നും ഇതിനായി ഒരു കോടിയിലേറെ രൂപയാണ് വേണ്ടിവരിക എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഇപ്പോൾ നിലവിലുള്ള തെരുവിളക്കുകൾ അഴിച്ചുമാറ്റി കെൽട്രോണിന്റെ പൂർണ്ണ ചുമതലയിൽ പുതിയ വിളക്കുകളാകും സ്ഥാപിക്കുക. എന്നാൽ ഹൈമാസ്റ്റ് ലൈറ്റ് ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ഉപയോഗശൂന്യമായ ഹൈമാസ്റ്റ് ലൈറ്റുകൾ അറ്റകുറ്റപ്പണി നടത്തി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഇങ്ങനെയൊരു മീറ്റിംഗ് വിളിച്ചത് ഈ ഭരണസമിതിയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടക്കുന്നു എന്നുള്ള വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് വർഷമായിട്ട് നമ്മൾ ഒരു ബഹുവർഷ പ്രൊജക്റ്റായി ഏറ്റെടുത്ത തെരുവ് വിളക്കുകളുടെ സ്ഥാപനം ഇന്നതിന്റെ പ്രവൃത്തി ആരംഭിച്ചു. പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണാണ് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി കരാറെടുത്തിരിക്കുന്നത്. ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ജോലി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് അവരറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജനുവരി മുപ്പത്തൊന്നോടുകൂടി ഇതിന്റെ പ്രവൃത്തി പൂർത്തിയാവുകയും ഫെബ്രുവരി ആദ്യ വാരത്തിൽ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ലൈറ്റ് ഇടുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളുടെ പഞ്ചായത്തിലെ പി ഡബ്ല്യു ഡി റോഡുകൾ മുഴുവൻ, അതായത് പാടിയോട്ടുചാല് മുതൽ ജോസ്ഗിരി വരെയും പാടിയോട്ടുചാല് മുതൽ നെടുഞ്ചാലിന് അപ്പുറത്താണ് നമ്മുടെ അതിർത്തി, അവിടം വരെയും ചെറുപുഴ നിന്ന് താബോർ വരെയുമുള്ള ഇത്രയുമാണ് നമ്മുടെ പി ഡബ്ല്യു ഡി റോഡുകൾ. പി ഡബ്ല്യു ഡി റോഡുകൾ മുഴുവനും തെരുവുവിളക്കുകൾ സ്ഥാപിക്കും. ഒപ്പം ചെറുപുഴ ടൗണിലെ വളരെ പ്രധാനപ്പെട്ട ഉപറോഡുകൾ, ഈ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഈ പി ഡബ്ല്യു ഡി റോഡുകളുടെ മാത്രമല്ല തെരുവുവിളക്ക് സ്ഥാപിക്കേണ്ട ഉത്തരവാദിത്വം തദ്ദേശ ഭരണ സ്ഥാപനത്തിനുള്ളത്. തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ മുഴുവൻ റോഡുകളിലും തെരുവുവിളക്കുകൾ സ്ഥാപിക്കേണ്ട ബാധ്യത യഥാർത്ഥത്തിൽ പ്രാദേശിക ഭരണകൂടത്തിനാണ്, പഞ്ചായത്തിനാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക നില അനുവദിക്കാത്തത് കൊണ്ടാണ് ഘട്ടം ഘട്ടമായി ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ തന്നെ ഇതൊരു മൂന്ന് വർഷം കൊണ്ടാണ് ഈ നിലയിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞത്. ലൈറ്റ് സ്ഥാപിക്കണമെങ്കിൽ കെ എസ് ഇ ബിയുടെ പുതിയ നിർദ്ദേശം അനുസരിച്ച് മീറ്റർ ചെയ്യാൻ കഴിയുന്ന ലൈറ്റുകൾ മാത്രമാണ് സ്ഥാപിക്കാൻ പറ്റുക. അതിനു വേണ്ടിയിട്ട് സ്ട്രീറ്റ് മെയിൻ വലിച്ച് ഇതിനായി മാത്രം സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ വേണ്ടി മാത്രം ഒരു ലൈൻ വലിച്ചിട്ടുണ്ട്. ആ ലൈൻ വലിക്കാത്ത ചില സ്ഥലങ്ങളിൽ, മുമ്പേ ലൈറ്റ് ഉണ്ടായിരുന്ന ചില സ്ഥലങ്ങളിൽ ഓട്ടോമാറ്റിക് ലൈറ്റുകളാണ് സ്ഥാപിക്കുക. ആ ഓട്ടോമാറ്റിക് ലൈറ്റുകളുടെ മുമ്പേ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്ന ഓട്ടോമാറ്റിക് ലൈറ്റുകൾക്ക് ഒരു താരിഫ് നിശ്ചയിക്കാൻ വേണ്ടി കെ എസ് ഇ ബി സമ്മതിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഞാൻ ആദ്യം പറഞ്ഞു, എല്ലാ റോഡുകളും ഇല്യൂമിനേറ്റ് ചെയ്യേണ്ടതിന്റെ ഉത്തരവാദിത്വം പഞ്ചായത്തിനാണ്. അത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നുവെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി എല്ലാ വാർഡുകളിലും അര കിലോമീറ്റർ വീതം പഞ്ചായത്ത് റോഡ് ഇപ്പോ സ്ട്രീറ്റ് മെയിൻ വലിച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. പോയി പിറ്റേ ദിവസം ചെറുപുഴ ടൗണിലത് കേടായി കഴിഞ്ഞാൽ അത് പിന്നീട് ചെയ്യാൻ വരുമ്പോഴത്തേക്കും നല്ലൊരു സമയം വരുന്നുണ്ട്. അതാണ് ഇവിടെ പലപ്പോഴും ഈ ഉയര വിളക്കുകൾ കേടായി കിടക്കുന്നത്, കേടായത് റിപ്പയർ ചെയ്യാൻ കഴിയാതെ വരുന്നതിന്റെ സാഹചര്യം. അല്ലാതെ പഞ്ചായത്തിന്റെ അനാസ്ഥയോ അവരുടെ അനാസ്ഥയെന്ന് നമുക്കതിന് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം അവര് ചെയ്യാൻ കഴിയുന്നതിനൊരു പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് ഈ അനുഭവങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് കെൽട്രോണുമായി ചർച്ച നടത്തിയത്. പത്ത് ലൈറ്റെങ്കിലും കേടായിട്ടുണ്ടെങ്കിൽ അവരപ്പൊ തന്നെ വന്ന് ചെയ്തോളാമെന്നും അറിയിച്ചാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പയർ ചെയ്തോളാമെന്നും എഗ്രിമെന്റ് ഉണ്ട്. ഇനി ആ എഗ്രിമെന്റ് പ്രകാരം അവർക്കത് എഗ്രിമെന്റ് ഫുൾഫിൽ ചെയ്യാൻ കഴിയാതെ വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ ജോലിക്കാരെ വെച്ചിട്ട് ലൈറ്റ് മാറ്റി വെക്കും. അതിന്റെ പൈസ അവരിൽ നിന്ന് ഈടാക്കാം. അതൊന്നും വേണ്ടി വരില്ലെന്നാണ് വിചാരിക്കുന്നത്. കാരണം അതൊരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഇതുവരെയുള്ള അവരുടെ ട്രാക്ക് റെക്കോർഡ് നമ്മൾ അറിഞ്ഞിടത്തോളം മെച്ചാണ് ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഇതില്. അതുകൊണ്ട് അങ്ങനെ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഇല്ല, ഓട്ടോമാറ്റിക് അത് കെ എസ് ഇ ബി ആണ് ഇതിന്റെ കെ എസ് ഇ ബി ആണ് ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വം. ഓണാക്കലിന്റെ ഓഫാക്കലിന്റെ ഒക്കെ ടൈമർ ഉണ്ട് ഇതിനെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉയരവിളക്കുകൾ തെളിയുന്നത് പോലെ തന്നെ ആ സമയത്ത് തെളിയുകയും ആ ഏതാണോ സമയം ഫിറ്റ് ചെയ്ത് ടൈം ഫിക്സ് ചെയ്തിരിക്കുന്നത് ആ സമയത്ത് ഓഫ് ആവുകയും ചെയ്യും. ഇനി അല്ലാതെ സ്ട്രീറ്റ് മെയിനിൽ ചെയ്തിരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം കെ എസ് ഇ ബിക്കാണ്. കെ എസ് ഇ ബിക്ക് ആ ഒരു ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ. ലൈറ്റ് കേടായാൽ കെ എസ് ഇ ബിയിൽ വിളിച്ചിട്ട് ഒരു കാര്യമില്ല, അവർക്കതിൽ ഉത്തരവാദിത്വം ഇല്ല. പക്ഷെ അതിൽ സമയത്ത് കറണ്ട് എത്തിക്കേണ്ട ഉത്തരവാദിത്വം കെ എസ് ഇ ബി ലിമിറ്റഡിനാണ്. അതിന് നമുക്ക് വേറെ ഒന്നും പറയാനില്ല.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.